ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും പ്രതിഭാധനനായ ബാറ്റർമാരിൽ ഒരാളാണ് സഞ്ജു സാംസൺ. 2015 സിംബാബ്വെക്കെതിരായ T20 മത്സരത്തിൽ കളിച്ചുകൊണ്ട് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയ താരത്തിന് പക്ഷേ ഇതുവരെ ദേശീയ ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അന്താരാഷ്ട്ര കരിയർ തുടങ്ങിയിട്ട് വർഷം 9 ആയെങ്കിലും ഇന്ത്യൻ ടീമിന് വേണ്ടി സഞ്ജു കളിച്ച ആകെ മത്സരങ്ങളുടെ എണ്ണം 47 മാത്രമാണ്. സഞ്ജുവിന് ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ കഴിയാത്തതിന് പിന്നിൽ കാരണങ്ങൾ പലതുണ്ട്. അതേസമയം ഗൗതം ഗംഭീർ പരിശീലകനായി എത്തിയതിനു ശേഷം സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം നല്ല സമയമാണ്. ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ സ്ഥാനം പിടിച്ച സഞ്ജുവിന് ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയ്ക്കുള്ള ടീമിലേക്കും വിളി വന്നു. ബംഗ്ലാദേശിനെതിരായ പരമ്പരയിൽ ഇന്ത്യൻ ടീമിന്റെ ഓപ്പണറാണ് സഞ്ജു സാംസൺ. T20 പരമ്പരയ്ക്ക് മുന്നോടിയായി നടന്ന പത്രസമ്മേളനത്തിൽ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവും ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. ഇതാദ്യമായാണ് സഞ്ജു ഒരു പരമ്പരയിലുടനീളം ഇന്ത്യൻ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യുന്നത്. ഗ്വാളിയാറിൽ ഞായറാഴ്ച നടന്ന ആദ്യ T20-യിൽ യുവ ബാറ്റർ അഭിഷേക് ശർമ്മയ്ക്കൊപ്പമാണ് സഞ്ജു ഓപ്പണിംഗിനിറങ്ങിയത്. പുതിയ റോളിൽ തകർത്തു കളിച്ച താരം 19 പന്തിൽ 29 റൺസ് എടുത്താണ് പുറത്തായത്. 2 ബൗണ്ടറികളും അദ്ദേഹം നേടി. ആക്രമണ മോഡലിലായിരുന്ന സഞ്ജു ഇന്ത്യക്ക് മികച്ച തുടക്കം നേടിക്കൊടുക്കുന്നതിലും സുപ്രധാന പങ്ക് വഹിച്ചു. മെഹിദി ഹസനെ സിക്സറിന് പറത്താനുള്ള ശ്രമത്തിനിടെ റിഷാദ് ഹുസൈൻ ബൗണ്ടറിക്ക് അരികിൽ ക്യാച്ച് സമ്മാനിച്ച് സഞ്ജു പുറത്തായി. ലഭിച്ച മികച്ച തുടക്കം വലിയ സ്കോറാക്കി മാറ്റാൻ സാധിച്ചില്ലെങ്കിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു ക്ലാസ് ഇന്നിങ്സ് തന്നെയായിരുന്നു സഞ്ജുവിൻ്റേത്. വരാനിരിക്കുന്ന കളികളിലും മികച്ച പ്രകടനം പുറത്തെടുക്കാനുള്ള ആത്മവിശ്വാസം ഈ ഇന്നിങ്സിൽ നിന്ന് സഞ്ജുവിന് ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഈ മാസം 9-നും 12-നുമാണ് ഇന്ത്യ ബംഗ്ലാദേശ് T20 പരമ്പരയിലെ അവസാന 2 കളികൾ നടക്കുന്നത്. അതേസമയം ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടത് സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമാണ്. നേരത്തെ ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിൽ 2 കളികളിൽ ഡെക്കായിരുന്നു സഞ്ജു. എന്നാൽ ടീം മാനേജ്മെന്റിൽ നിന്നും പരിശീലകനിൽ നിന്നും ഓപ്പണിംഗിലേക്ക് വരാൻ നിർദ്ദേശം ലഭിച്ച സഞ്ജു ബംഗ്ലാദേശിനെതിരെ ആദ്യ കളിയിൽ ലഭിച്ച സുവർണാവസരം ഒരു പരിധിവരെ മുതലാക്കി. എന്നാൽ ദേശീയ ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ ഈ പ്രകടനം മതിയാവില്ല എന്നതും വാസ്തവം. ശേഷിക്കുന്ന 2 കളികളിൽ താരത്തിൽ നിന്ന് ഒരു വലിയ സ്കോർ പിറക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ വരും പരമ്പരകളിലും ഇന്ത്യൻ ടീമിൽ സ്ഥാനം നിലനിർത്താൻ സഞ്ജുവിനാകും. അതേസമയം കഴിഞ്ഞ മത്സരത്തിൽ ഗംഭീറിന്റെ ചില തന്ത്രങ്ങൾ ഇന്ത്യൻ ടീമിനെ ജയത്തിലേക്ക് എത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട് എന്നും നിസ്സംശയം പറയാൻ സാധിക്കും. സഞ്ജു ഉൾപ്പെടെ നിരവധി പ്രഗത്ഭരായ താരങ്ങളെയാണ് അദ്ദേഹം പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തിയത്. അതിൽ കൂടുതലും ഓൾറൗണ്ടർമാരായിരുന്നു. ഇത് ഇന്ത്യയുടെ ആക്രമണ സ്വഭാവത്തിന്റെ ആക്കം കൂട്ടുന്നതായിരുന്നു. ഇതേ രീതിയിൽ തന്നെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനാകും ഗംഭീർ തീരുമാനിക്കുന്നത്. അതേസമയം ഗംഭീറിന്റെ ഈ തീരുമാനം സഞ്ജുവിനും ഏറെ ഗുണം ചെയ്യും. എന്തായാലും പരമ്പരയിലെ രണ്ടാം ഇന്നിംഗ്സിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതിൽ തന്നെ സഞ്ജു ആരാധകർ അക്ഷമരായി കാത്തിരിക്കുകയാണ്.